പ്ലസ് ഏട്ടൻ ആടുജീവിതത്തിന്റെ പുസ്തകം എനിക്ക് തരുന്നത് തേർഡ് എഡിഷൻ ആണ് അപ്പൊ അന്ന് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ട് ആദ്യം സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം വിചാരിക്കുക എന്നാ പിന്നെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാൻ പറ്റുള്ളതാണ് അപ്പൊ പ്ലസ് ഏട്ടൻ ഓൾറെഡി അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞൊരു ഒരു അവസരത്തിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അപ്പൊ അന്ന് ഞങ്ങൾ തീരുമാനിച്ചത് അന്നേ പ്ലസ് ഏട്ടൻ പറഞ്ഞിരുന്നു രാജു ഈ പുസ്തകം ഇതുപോലൊരു സിനിമയാക്കാൻ പറ്റില്ല അതാ പുസ്തകം വായിച്ച് നിങ്ങൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഒരുപാട് കാരണങ്ങൾക്കുണ്ട് അപ്പൊ അതിൽ നിന്ന് ഈ ജീവിതത്തിന്റെ ഈ പുസ്തകത്തിന്റെ ഈ കഥയുടെ ഒരു സിനിമാറ്റിക് നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്ലസ് ഈ എന്ന ഫിലിം മേക്കറിന് ഉത്തരവാദിത്വം അത് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിലുള്ളൊരു നജീബ് ഉണ്ടാവും നമുക്ക് ആ നജീബിനെ കുറിച്ച് ചിന്തിക്കാം എന്ന് പറഞ്ഞു ഞാൻ ശ്രീ നജീബിനെ കാണുന്നല്ല ആദ്യമായി സംസാരിക്കുന്നത് നമ്മുടെ സിനിമയുടെ അവസാനത്തെ ഷോട്ട് എടുത്ത് കഴിഞ്ഞ് ഞാൻ ക്യാമറയുടെ ബാക്കിൽ വന്നിട്ടാണ് അദ്ദേഹമായിട്ട് ഞാൻ ആദ്യമായി സംസാരിക്കുന്നത് ആടുജീവിതത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ഷോട്ട് എടുത്ത് അവസാനം ഫിലിം ഫിൽം എന്ന് പറഞ്ഞതിന് ശേഷമാണ് റീൽ നജീബും റിയൽ നജീബും ആദ്യമായി സംസാരിക്കുന്നത് ആ സംസാരം ആ കോൺവെസേഷൻ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് റിലീസ് ചെയ്യുന്നുണ്ട് അതോടനെ റിലീസ് ചെയ്യുന്നുണ്ട് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യങ്ങൾ ഞാൻ ആ കോൺവെർസേഷനിൽ നിങ്ങൾ കാണാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ പേഴ്സണലി സംസാരിക്കുമല്ലോ അപ്പൊ അന്ന് നജീബൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചൊന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട് ശരിക്ക് ആ സമയത്ത് ഞാൻ ഇങ്ങനെയാ ചെയ്തത് അതായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എത്ര കാര്യങ്ങൾ അറിയോ അയ്യോ അത് അങ്ങനെ അങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര സന്തോഷം തോന്നിയ കാര്യമാണ് അപ്പൊ അത് ഓഫ് ബ്ലസ് അപ്പൊ എനിക്കത് എന്റെ ക്രെഡിറ്റ് അല്ല കേട്ടോ ചേട്ടൻ ഇമാജിൻ ചെയ്ത നജീബും നജീബ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ സമയത്ത് അനുഭവിച്ച യാതനകളും ആക്ച്വലി അത്രയും സിമിലർ ആയിരുന്നു എന്ന് പറയുന്നത് ഫിലിം ആണ് പക്ഷെ അതൊരു ഇത് ആക്ച്വലി വളരെ കൗതുകമുള്ളൊരു കാര്യമാണ് എനിക്ക് എപ്പോൾ വേണമെങ്കിലും കാണാമായിരുന്നു എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാമായിരുന്നു ഈസിലി ആക്സസിബിൾ ആണ് അദ്ദേഹം അടുത്ത സുഹൃത്താണ് ലസ് ചേട്ടന്റെ സുഹൃത്താണ് ഇപ്പോ എനിക്ക് അറിയാവുന്ന വ്യക്തിയാണ് പക്ഷെ ആദ്യമായി ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് ലാസ്റ്റ് ഷോട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശരിക്കും ഒരു ഒരു പുസ്തകത്തിലെ നജീബിൻ്റെ ഒരു ഫ്രെയിമിൽ നിന്നും സ്ക്രീൻ പ്ലേയിലേക്ക് എത്തുന്ന ഒരു നജീബ് ഒക്കെ അല്ലെങ്കിൽ എഴുതി വെച്ചിരുന്ന ഡയലോഗുകൾ ഒക്കെ ഒരു ലൊക്കേഷനിലേക്ക് എത്തി ഇദ്ദേഹത്തിൻ്റെ രൂപമാറ്റങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ ഞങ്ങൾ അറിയാതെ മൂന്നാമത്തെ ഒരു ജനറേഷനിലേക്ക് വരികയാണ് അതാണ് ഈ സിനിമയ്ക്കുണ്ടായ ഏറ്റവും വലിയ കെമിസ്ട്രി എന്ന് വേണമെങ്കിൽ പറയുന്നത് അത് അത്ര ഒരു മാജിക്കിലേക്ക് എന്നു വെച്ചാൽ ഇങ്ങനെ ഡയലോഗ് ഇയാൾക്ക് പറയാൻ പറ്റത്തില്ല എന്നുള്ളത് ആ വേഷത്തിൽ തന്നെ എത്തി ആ ക്യാരക്ടറുടെ ഇൻവോൾവ്മെൻറ്റിൽ അറിയാതെ പോകുന്നതാണ് അപ്പോൾ അങ്ങനെ കൊണ്ടുപോയിട്ടുള്ള ഇതാണ് അതിൻ്റെ ഒരു മേക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ സ്വ ആ സ്വഭാവത്തിന് ആ സിറ്റുവേഷൻ അനുസരിച്ചാണ് അത് വളർന്നുകൊണ്ടിരിക്കുന്നത് അല്ലാതെ എഴുതി വെച്ചതല്ല ശരിക്കും ഷൂട്ടിയത്